Asia live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് വീടിൻ്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ് എല്ലാ പ്രോഗ്രാമിലും പറയുന്നത് തന്നെ. ഇത് നമുക്കൊരിക്കലും മാറ്റി പറയാനും പറ്റില്ല. ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. കിഴക്ക് ആരോഗ്യം, തെക്ക് കിഴക്ക് സമ്പത്ത്, അങ്ങനെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളായി നീണ്ടുപോകുന്നു. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പിന്നെ വീടിനെ സംബന്ധിച്ചിടത്തോളം വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു കിച്ചൺ വന്നു കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ കേരള വാസ്തുവിലും ഇന്നിപ്പോൾ പല സ്ഥലങ്ങളിലും വടക്ക് കിഴക്ക് ഭാഗത്ത് ഇന്നല്ല പണ്ട് കാലം മുതലേ വടക്ക് കിഴക്ക് ഭാഗത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്തൊരു കിച്ചൺ വന്നു കഴിഞ്ഞാൽ ഫെങ്ഷുയി പ്രകാരം അത് വിദ്യാഭ്യാസ സംബന്ധമായിട്ടൊരു തടസ്സങ്ങൾ ഉണ്ടാക്കും. മക്കൾ പഠിച്ച തൊഴിൽ ചെയ്യില്ല, മറ്റെന്തെങ്കിലും തൊഴിലുകളായിരിക്കും ചെയ്യുന്നത് എന്നുള്ള ഇത് വാസ്തുവിൽ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ഒരു നിങ്ങൾക്കറിയാവുന്ന ഒരു പത്ത് വീടുകൾ നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കൂ. ഇത്തരത്തിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. കിഴക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്ക് പിന്നെ ഇത് വെക്കുമ്പോൾ, പിന്നെ കിച്ചൺ പണിയുമ്പോൾ അവിടെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളതായിട്ട് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് തെക്ക് വശം, തെക്ക് വശത്ത് നമുക്കൊരു കിച്ചൺ വരികയാണെങ്കിൽ പേര്, പ്രശസ്തി, അംഗീകാരം, വിജയം എന്നിവ മങ്ങലേൽക്കുന്നതായിട്ട് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് നിങ്ങളുടെ വീടിൻ്റെ കിച്ചൺ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഗൃഹനാഥയുടെ ഏരിയയാണ്. ഗൃഹനാഥയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഉദര സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതിന് അതോടൊപ്പം തന്നെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ എന്നിവ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള അടുക്കള മൂലം ജീവിതത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പടിഞ്ഞാറ് വശത്താണ് നിങ്ങളുടെ അടുക്കള വരുന്നതെന്നുണ്ടെങ്കിൽ പടിഞ്ഞാറ് വശത്ത് പിന്നെ കുട്ടികളുടെ കലാപരമായിട്ടുള്ള വാസനകൾ, കഴിവുകൾ ഇതിലൊക്കെ മങ്ങലേൽക്കാനുള്ള സാധ്യതയുണ്ട്. അത് കഴിഞ്ഞിട്ട് വടക്ക് നിങ്ങൾക്കൊരു അടുക്കള വന്നു കഴിഞ്ഞാൽ വടക്ക് പിന്നെ തൊഴിൽ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഓരോ ദിക്കും ഓരോ സൗഭാഗ്യങ്ങളാണ്. അത് അടുക്കളയുടെ സ്ഥാനം വളരെ കൃത്യമായിട്ട് നോക്കി കണ്ട് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെയാണ് പിന്നെ നമ്മുടെ ഫ്ലൈയിങ് സ്റ്റാർ, ഫ്ലൈയിങ് സ്റ്റാർ എന്ന് പറഞ്ഞൊരു സയൻസ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് വീടിൻ്റെ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ ഏതാണെന്ന് നോക്കിയിട്ട് മോശം നക്ഷത്രം വരുന്ന ഭാഗത്ത് നമുക്ക് അടുക്കള ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രത്തോളം ദോഷം നമ്മളെ ബാധിക്കില്ല എന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. നമുക്ക് ഇത് ഫെങ്ഷുയി പ്രകാരവും ഇന്ത്യൻ വാസ്തു പ്രകാരവും രണ്ടും കൂടെ നോക്കി അതിനെ കറക്റ്റ് ചെയ്തുകൊണ്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലത്ത് ബെഡ്റൂമും കിച്ചണും പിന്നെ ലിവിങ്ങും ഏരിയയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ളൊരു സൗഭാഗ്യവും ജീവിത വിജയവും നമുക്കുണ്ടാക്കാനായിട്ട് ഈ ശാസ്ത്രങ്ങൾ നമ്മളെ സഹായിക്കുന്നതാണ്. ഇന്ന് നിങ്ങൾക്കൊരു വാസ്തു ടിപ്സ് പറഞ്ഞു തരാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഗോട്ട്, ഇൻഗോട്ട് എന്ന് പറഞ്ഞിട്ടൊരു ടൂള് നമുക്ക് ഫെങ്ഷുയിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് സ്വർണ്ണ സമ്പാദ്യത്തിനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് നമ്മളുടെ വീട്ടിൽ അലമാരയിൽ സൂക്ഷിക്കുന്നത് നമ്മളിലേക്ക് സ്വർണത്തിൻ്റെ വരവ് വരാ കൂടാനുള്ള സാധ്യത ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. നിങ്ങളൊന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കൂ. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.